ഒരു കുടുംബത്തെ പണിയെടുത്ത് പണിയെടുത്ത് മരുമക്കന്മാർ വന്നിട്ട് ഉമ്മായമ്മയ്ക്ക് കൈ ഒഴിയും പറഞ്ഞിട്ട് എന്തിട്ട് കൈ ഒഴിയണ്? അവരെ കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യണം. വലിയ മനുഷ്യന് ചായ കുടിച്ച പാത്രങ്ങൾ പോലും 4 മണിക്ക് ചായ കുടിച്ച പാത്രങ്ങളാണ് അങ്ങനെ കിടക്കുന്നത്. അരി ഗ്രൈൻഡറിലിട്ടിട്ട് അരി ആയി, ഇനി അരി അരക്കണം നാളേക്ക് ദോശ ഉണ്ടാക്കാൻ. ചെയ്ത് ചെയ്ത് വയ്യാണ്ടായി എനിക്ക്. ഓ, തല കറങ്ങിയിട്ട് വയ്യ. അടുക്കളയൊക്കെ വൃത്തിയാക്കണ്ടേ? അടുക്കളയൊക്കെ എന്താ പറയുക, അതൊക്കെ ചെയ്ത കയ്യും കാലൊക്കെ കുഴഞ്ഞു പോണെനിക്ക്. അവിടെ ഇവിടെ കിടക്കുക തുണികൾ ഒക്കെ മെഷീനിൽ കൊണ്ടിട്ടിട്ടേ അലക്കാൻ വയ്യ. ഞാനിന്നേ മെഷീനിൽ കൊണ്ടിടട്ടെ, എനിക്ക് അലക്കാൻ വയ്യ. കയ്യിൻ്റെ പട്ടൊക്കെ കയ്യിൻ്റെ അങ്ങനെ എന്താ പറയുക, തീരെ വയ്യ മനുഷ്യൻ. ഇതേ നിറഞ്ഞ് കിടക്കണം. ഇനി ഇതൊക്കെ ചെയ്തിട്ട് വേണം ഇനി തുണികളൊക്കെ കഴുകാൻ. എന്താ ചെയ്യുക? ഇനി അടിച്ചു വരട്ടെ. വയ്യ മനുഷ്യൻ, തീരെ വയ്യ. നമ്മളെ എന്താ ചെയ്യുക? നമുക്കൊരു പെൺകുട്ടി ഇല്ലാത്ത കുറവാണത്. ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എൻ്റെ മോൾ എനിക്ക് സഹായിച്ചു തരില്ലേ? ആർക്കും ഇതാണ് ഒരു പെൺകുട്ടി വേണമെന്ന് പറയുക. പാത്രങ്ങളൊക്കെ പുറത്തിട്ട് അതെ, വൈകുന്നേരം ചോറ് വയ്ക്കാൻ വയ്യ. അപ്പോൾ എല്ലാവർക്കും ഇല്ല, ഷുഗറും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ചോറ് വയ്ക്കണില്ല. ഒരു ഗ്ലാസ് പൊടിയിട്ടിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ മസാലക്കറി വെച്ചിട്ടേ ചപ്പാത്തി ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് വെച്ചിട്ട് രാത്രി ചോറ് വെച്ചിട്ട് കഴിക്കാനാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാം നമുക്ക്. പിന്നെ എനിക്ക് വർത്താനം പറയാൻ പോലും പറ്റണില്ല, നാവൊക്കെ വരല്ല.
ഓ, ഇനി നാല് ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയാൽ തന്നെ ഒരു സമാധാനം. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണം. വെള്ളം വെച്ചിട്ടുണ്ട്, തിളച്ചാ. വെള്ളം തിളച്ചു. പൊടി ഇടണമെന്നെ സാലിക്കുട്ടിയോടൊന്ന് പറഞ്ഞു നോക്കട്ടെ. സാലിക്കുട്ടി, പൊന്നോ, സാലിക്കുട്ടി, ഇവിടെ തന്നെ ഉണ്ടായിട്ട് കേൾക്കാണ്ടിരിക്കണേ. ഒരു നായി പൊടി എടുത്തിട്ട് ഇത്തിരി ചപ്പാത്തി ഉണ്ടാക്കിയ പൊന്നു, നാല് ചപ്പാത്തി.
എനിക്കൊന്നും പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കി.
തല, അതെ, എനിക്ക് തല കറങ്ങണ പോലെ ഉണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
എനിക്ക് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഓ, വയ്യാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ തന്നെ ചെയ്യണ പണി നമ്മൾ തന്നെ ചെയ്യണം. നമുക്ക് സഹായിക്കാൻ ആരുമില്ല. വെറുതെ പറഞ്ഞ് തല്ലുകൂട്ടവും പ്രശ്നങ്ങളും എന്തിനാ അത്? നമ്മൾ തന്നെ ചെയ്യും. നമുക്ക് നമ്മുടെ വിഷമം അറിയണം. നമുക്കൊരു പെൺകുട്ടി വേണം, പെൺകുട്ടി ഇല്ലല്ലോ. നമ്മൾ തന്നെ ഉണ്ടാക്കാം.
ഉമ്മ എവിടെ? ഉമ്മ അലി, ഉമ്മ എവിടെ? എവിടെ ഉമ്മ? എവിടെ ഉമ്മ?
ആ.
എന്താ ഉമ്മ, ചപ്പാത്തി ഉണ്ടാക്കുന്ന തിരക്കാണോ?
ആ, ചപ്പാത്തി ഉണ്ടാക്കാൻ മോനെ. വൈകുന്നേരത്തേക്ക് ഉമ്മാക്ക് ഷുഗറും കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ വയ്യട പൊന്നോ ചെയ്തിട്ട്. ആരോടാ ഞാൻ പറയുക?
എന്ത് പറ്റി? രാവിലെ തൊട്ട് ഫുള്ള് പണിയാ?
രാവിലെ തൊട്ട് എല്ലാ പണിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കി അതിനൊരു കറിയും വെച്ചാൽ പണി കഴിഞ്ഞ്. എനിക്ക് വയ്യ വയ്യാന്ന് പറഞ്ഞിരുന്നാ ആരാ ചെയ്യാ?
അമ്മ, അപ്പൊ ഉമ്മാക്ക് അറിയാലോ ഈ വയ്യാത്ത കാര്യമൊക്കെ, തലകറങ്ങും ഷുഗറുള്ളൊക്കെ അല്ലേ? അപ്പൊ ഉമ്മാനെ ഹെൽപ്പാക്കാൻ സാലിയ ഒന്നും വന്നില്ലേ?
സാലിയൊന്നും വന്നില്ല മോനെ. ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ വയ്യ, അവൾക്ക് വയ്യാണ്ടാവും, കുഴപ്പമില്ല, ഉമ്മാക്ക് ചെയ്യാം.
എവിടെ സാലിയ എവിടെ? ഉമ്മാക്ക് വയ്യാണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ പണിയെടുക്കണു. അപ്പൊ ഒന്ന് ഹെൽപ്പാക്കാൻ വന്നൂടെ? സാലിയ എവിടെ?
മോനെ, നീ ഇനി പോയിട്ട് അവളോടൊന്നും പറഞ്ഞിട്ട് വെറുതെ
ഉമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നേ. ഇതെന്താ സാലിയ, എന്റെ ഉമ്മ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് ആ അടുക്കളയിൽ കിടന്നിട്ട്. ആ ചപ്പാത്തി കുഴക്കല്, അടിച്ചു വാരല്, തുടക്കല്, എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. ഒന്ന് പോയി ഹെൽപ്പായി കൊടുത്തിട്ടേ? നിനക്ക് അറിഞ്ഞൂടെ ഉമ്മാക്ക് ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട് എന്നൊക്കെ, ഇടയ്ക്ക് തലകറങ്ങുന്നൊക്കെ അറിഞ്ഞൂടെ? ഞാൻ പോയി ചോദിച്ചപ്പോ എന്റെ ഉമ്മാക്ക് വയ്യ. ഇവിടെ എന്ത് ഈ മൊബൈലിൽ നോണ്ടിയിരുന്നാൽ മതി 24 മണിക്കൂറും. ഇതൊന്നും ഇവിടെ ശരിയാവില്ല കേട്ടാ. പറ്റിയില്ലെങ്കിൽ നാളെ തന്നെ വീട്ടിലേക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടാക്കാം. ഉമ്മ, ഉമ്മ, സാലിയാക്ക് അത്യാവശ്യമുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉമ്മ ഒരു പണിയും ചെയ്യണ്ട. അവന് പണി ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഉമ്മ അവിടെ മിണ്ടാണ്ടിരുന്നേ. സാലിയാക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഞാൻ അറിയട്ടെ. ഉമ്മ ഈ വയ്യാത്തത് വെച്ചിട്ട് ഇവിടെ ഒരു പണി ചെയ്ത് ആർക്കും തിന്നാൻ കൊടുക്കണ്ട. അല്ലാണ്ട് ഉമ്മ എന്തിനാ ഇത്ര മാത്രം കഷ്ടപ്പെടുന്നു ഇവിടെ കിടന്നിട്ട് അടുക്കളയില്? അതിനാണോ മരുമക്കൾമാരെ ഞാൻ കൊണ്ടുവന്നത്? എന്റെ ഉമ്മ കഷ്ടപ്പെടാനാണോ?
അതേ മോനെ, ഈ ഒന്നും പറയാൻ നിൽക്കണ്ട. അത് ചെറിയ കുട്ടിയല്ലേ, ഒക്കെ ശരിയാകും. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അതൊക്കെ ചെയ്യും. അവൾക്ക് അറിയാണ്ടാണ്. ഇനി അതിനായിട്ടൊരു പ്രശ്നം അവരെ അറിയിക്കൊന്നും വേണ്ട. അതൊക്കെ വീട് ചെറിയ കുട്ടിയൊക്കെ അല്ലേ, പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. കുറച്ച് കുറച്ചായിട്ട് ചെയ്യുമ്പോൾ ഒക്കെ.
എന്ത് മനസ്സിലാക്കാനാണ് ഉമ്മ?
ശരിയാകും,
എത്ര കാലം എന്ന് വെച്ചിട്ടാ ഇവരൊക്കെ ഇങ്ങനെ നോക്കുക.
അതൊക്കെ ശരിയാകും.
ചെറിയ കുട്ടി ഇതാക്കി കൊടുക്കാൻ 10-21 വയസ്സായില്ലേ? ഉമ്മ പറയാണെങ്കിൽ പറഞ്ഞു, ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ അവര് ഉമ്മാനും ഉപ്പാനും വിളിച്ച് ഞാൻ പറഞ്ഞേക്കാം, പഠിച്ചിട്ട് വന്ന വരട്ടെ, അപ്പൊ വീട്ടിൽ ചെയ്തോളും ഒറ്റയ്ക്ക്.
ആ
അല്ലാണ്ട് അവരെ ഒറ്റയ്ക്ക് കൊണ്ടുവന്നിട്ട് കാലാകാലം ഉമ്മ അടുക്കള പണി എടുക്കാനാണ്. ഇതൊന്നും ശരിയാവില്ല.
ഇനി മോൻ അതിനായിട്ടൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഒക്കെ ശരിയാവും. പറഞ്ഞാൽ നാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ഉമ്മ ഒന്നും പറയാറില്ല. അത് ഉമ്മാക്ക് പാവത്തുള്ള കാലം വരെ ഉമ്മ ചെയ്തോണ്ട് മോനെ. ഇടയ്ക്കൊരു തലകറക്കവും ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആവുമ്പോഴാണ് എനിക്ക് വയ്യാത്തത്, അല്ലെങ്കിൽ ഒക്കെ ഉമ്മ ചെയ്യും. പക്ഷേ അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനി അതിൻ്റെ പേരിൽ അതിനെ ഇട്ടിട്ട് ചീത്ത പറയാനൊന്നും നീ നിൽക്കല്ലേ
എന്തോ ചെയ്തോ, കുഴപ്പമില്ല. അതൊക്കെ അഹങ്കാരാണ് അവർക്ക്, അഹങ്കാരം, അല്ലാണ്ട് വേറൊന്നുമല്ല. ഉമ്മ ഇങ്ങനെ നിന്ന് കൊടുക്കണ കാരണ നാല് വർത്താനം പറഞ്ഞു നോക്കിക്കേ, നാളെ വന്നിട്ട് അതൊക്കെ ചെയ്തോളൂ ഒറ്റയ്ക്ക്. ഉമ്മയാണ് വെള്ളം വെച്ച് കൊടുക്കണത്. സാലിയാക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അല്ല പിന്നെ.
മോനെ. ഈ ആവശ്യമില്ലാത്തതിനെ നിൽക്കണ്ട, മിണ്ടാണ്ടിരിക്കുക അവിടെ.